ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങളിതാ ഇന്ന് gas mastering ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനും ഉമ്മയും കൂടി പോകുമ്പോൾ എടുത്തിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീട്ടിൽ നിന്ന് ഇത് ഇറങ്ങി കുറച്ച് നടന്നപ്പോൾ തന്നെ ഞങ്ങൾക്കൊരു ഓട്ടോ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വിളിച്ചിട്ടാണ് ഞാനും ഉമ്മയും കൂടി പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ ഗ്യാസിൻ്റെ ഏജൻസിയിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അത്ര തിരക്കൊന്നുമില്ല. അന്ന് ഞങ്ങൾ ചെന്ന ദിവസം ഏകദേശം കയ്യാറായി തുടങ്ങിയിട്ടുണ്ടായിരുന്നേ, ആളുകളൊന്നും അത്ര ഇല്ല. അങ്ങനെ എന്നും എൻ്റെ നമ്പറിൽ നിന്നാണ് ഗ്യാസ് ബുക്ക് ചെയ്യൽ. അപ്പോൾ പിന്നെ ആ നമ്പറൊന്ന് മാറ്റാം, ഉമ്മാൻ്റെ നമ്പർ പുതിയതാക്കിയിട്ടുണ്ടായിനി. അപ്പോൾ അതൊന്ന് പുതിയ നമ്പർ മാറ്റിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ അതിനുശേഷം ഉമ്മാനെ mastering ചെയ്തപ്പം വരുന്നില്ല കേട്ടോ. അപ്പോൾ ഒരു കുറച്ച് സമയം അവിടെ ഇരിക്കാൻ പറഞ്ഞേ. പിന്നെ കുറച്ച് കഴിഞ്ഞ് ചെയ്തപ്പോൾ ശരിയായി. അങ്ങനെ പിന്നെ അതാ തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് അവിടെ നിന്നപ്പോൾ ഒരു ഓട്ടോ കിട്ടി. അത് വിളിച്ചിട്ട് ഞങ്ങൾ നേരെ ചെട്ടിപ്പടിയിലേക്ക് വന്ന് അവിടെ ഇറങ്ങിയിട്ട് പച്ചക്കറിയൊക്കെ വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറിയൊക്കെ വാങ്ങിയിട്ടാട്ടോ പിന്നെ തിരിച്ച് പോകുന്നത്. അങ്ങനെ അതാ പിന്നെ ഞങ്ങൾ ചെട്ടിപ്പടിയിൽ നിന്ന് നേരെ പരപ്പനങ്ങാടിക്ക് വന്നിട്ട് ഇതാ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്.